അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചര സെന്റിൽ നമ്മളെ ചുങ്കത്തറ, മലപ്പുറം ജില്ലയിലെ ഏ, ചുങ്കത്തറ ടൗണിൽ നിന്ന് നമ്മൾ പൂക്കോട്ടുംപാടം പൂക്കോട്ടുമണ്ണ എന്ന റോഡിന് വരുമ്പോൾ നമ്മൾ അതേമാതിരി ഉ- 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 സുൽത്താൻപാടി പോത്തിലേക്കിലൊക്കെ പോകുന്ന റോഡും കൂടിയാണ് ഈ റോഡ്. ഈ റോഡിൽ നിന്ന് ഏക രണ്ടാമത്തെ ഫ്ലോട്ട്, അതായത് ഏ, ചുങ്കത്തറ അങ്ങാടിയിൽ നിന്ന് നമ്മൾ പൂക്കോട്ടുമണ്ണ റോഡിന് ബസ് റൂട്ട് റോഡിൽ നിന്ന് രണ്ടാമത്തെ ഏ, ഫ്ലോട്ടാണ് ഈ വീട് കിടക്കുന്നത്. അതും അഞ്ചര സെന്റിൽ ഒരു എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീട്, ഏ, രണ്ട് റൂമും സൗകര്യമുള്ള ഈ വീടിന് ചെറിയൊരു വിലയുള്ളൂ. അത് നിങ്ങൾക്ക് അത് സാധാരണ ടീമിന് എടുക്കാൻ പറ്റിയ കുറഞ്ഞ വിലയിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. അഞ്ചര സെന്റിലെ വീടിന്റെ ഉൾഭാഗം എല്ലാം മൊത്തം ഒന്ന് കണ്ടാലോ? ഓക്കെ, വാ നോക്കി. ഇതേ സിറ്റ് ഔട്ടിലേക്ക് കയറി. അതും വീട് കൂടുതൽ പഴക്കമില്ലാത്ത നല്ല ഐ, എന്തതൊക്കെ നല്ലൊരു വീടും കൂടിയാണ്. നല്ല സൂപ്പർ വീടാണ്. സിറ്റ് ഔട്ടിൽ വന്നപ്പോൾ സിറ്റ് ഔട്ടിൽ വന്നപ്പോൾ നല്ല നാല് രണ്ടിന്റെ ടൈല്, നല്ല മാർബോണൈറ്റ്, നല്ല നല്ല വീതിയും വലിപ്പമുള്ള നല്ല മാർബോണൈറ്റ് ആണ്. പിന്നെ നേരെ ലിവിങ് ഹാളിലേക്ക്. ഹാളെന്ന് പറഞ്ഞാൽ എൽ മോഡലാണ് ഹാള്. ഓ സൂപ്പർ വിശാലമായ സൗകര്യത്തിന് നമുക്ക് ടേബിൾ ഇടാനും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും അതേപോലെ കൈ കഴുകാനുള്ള സൗകര്യങ്ങളും വാഷ് ബേസ് ഇവിടെ തൊട്ടടുത്ത്. വീടുകൾക്ക് മുകൾ ഭാഗം മൊത്തം ഒന്ന് കണ്ടു. ഇപ്പോൾ നല്ല മഴ, ഉടുത്ത മുട്ട മഴ വീണ സമയത്തും കൂടി ലീക്കും പ്രശ്നമൊന്നും ഇല്ലാത്ത നല്ലൊരു വീട്. രണ്ടാമത്തെ ഫ്ലോട്ടാണ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ഞാൻ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂം. അതും വീടൊക്കെ റൂമിന്റെ വലുപ്പവും ഏകദേശം നല്ല ഒതുങ്ങിയ റൂമും കൂടിയാണ്. നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് അലമാര സെറ്റ് ചെയ്യാം. അടിഭാഗത്തും എല്ലാം ഒരേ മോഡലാണ് സിറ്റ് ഔട്ടിലും ഒക്കെ ഇട്ടിട്ടുള്ളത്, ടൈലിട്ടിട്ടുള്ളത്. നാല് രണ്ടിന്റെ മാർബോണൈറ്റ് നല്ല വെറൈറ്റിയിലാണ് ഇതുള്ളത്. രണ്ട് ഒരു റൂം നിങ്ങൾക്ക് കാണിച്ചത്. രണ്ടാമത്തെ റൂം നമ്മളെ നേരെ കോമൺ ബാത്റൂമിന്റെ തൊട്ടിപ്പുറത്ത്. കോമൺ ബാത്റൂമും നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി കുളിക്കാനുള്ള സ്പേസും അതേമാതിരി നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളും. ഇനി മേലക്കുള്ള സ്റ്റെയറിന്റെ വർക്കിന് ചെറിയ ഒരു വർക്ക് മാത്രം ഇവിടെ ചെയ്താൽ മതി. ബാക്കിയെല്ലാം പണി കഴിഞ്ഞ് നല്ല രണ്ടാമത്തെ റൂമിൽ വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂമിലേക്കാണ്. രണ്ടാമത്തെ റൂം അതേ വലിപ്പത്തിന് ഒരു ഒരു കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കുറഞ്ഞ വില ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇത് മൊത്തം കാണും, വീഡിയോ കാണാതെ പോകരുത്. ഇനി അടുക്കള കിച്ചണിലേക്ക് നമ്മൾ പോകുന്നത്. കിച്ചണിലേക്ക് വന്നപ്പോൾ നോക്കി, കിച്ചണിലേക്ക് വന്നപ്പോൾ കിച്ചണിന്റെ അടിഭാഗത്തെ ഡിസൈൻ മാറി ഗോൾഡൻ കളറിൽ. എപ്പോഴും അടുക്കളയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ചാടിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മുഷിഞ്ഞ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളർ നല്ല രസത്തിൽ ബ്ലാക്ക് ഡിസൈനാണ് ഇതിന്റെ മുകൾ ഭാഗത്തിലെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളും നല്ല ലൈറ്റ് ഫിറ്റിംഗ് അതൊക്കെ നല്ല ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം നല്ല ഒരു ഭാഗം വരെ ടൈലും ഇട്ടിട്ടുണ്ട്. പിന്നെ അതേമാതിരി അടിഭാഗത്ത് ബോർഡും വർക്ക് നമുക്ക് പിന്നെ ഗ്യാസ് കുറ്റി വെക്കാനുള്ള ഒരു ഒരു സ്പേസ് ഒരു അടിയിലേക്ക് ചെറിയൊരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് വെക്കാനുള്ള പാത്രം കഴിക്കാനുള്ള സൗകര്യം, നമ്മൾ റാക്കുകൾ കൗണ്ടർ റാക്കുകൾ കൊടുക്കണമെങ്കിലൊക്കെ വലിപ്പ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ അതിനൊക്കെ രണ്ട് സ്ലാവ് വാർത്തിട്ടിട്ടുണ്ട്. അതേമാതിരി ആലുവ അടുപ്പ് വീട്ടിലേക്ക് വീട്ടിലേക്ക് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ട കാഴ്ചയിൽ നല്ല നമുക്ക് ഇതാക്കണം. ഇവിടെ തന്നെ തൊട്ട് വീടിൻ്റെ നമ്മൾ കയറി വരുന്ന ചില ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ ഈ അടുക്കളയിൽ നിന്ന് വരുമ്പോൾ ഡോറിൻ്റെ അടുത്താണോ കിണറൊക്കെ, അതിലും കുറേ ഡിഫറൻസിലാണ് കിണർ കിടക്കുന്നത്. നല്ല സൗകര്യത്തിൽ അതേമാതിരി നല്ല മാവ്, നല്ല അടിപൊളി മാവുണ്ട് ഇതിൽ. എല്ലാ സൗകര്യത്തിൽ അഞ്ചര സെൻറ്റ് സ്ഥലം. പിന്നെ അയൽവാസികളായാലും എല്ലാം തൊട്ടടുത്ത്. ഇനി വേണമെങ്കിൽ ഇതിൽ ചേർത്തിയെടുക്കാനുള്ള സൗകര്യങ്ങളും ബാക്ക് ഭാഗത്തിലേക്കുണ്ട്. ഇതൊക്കെ സ്ഥലം കൊടുക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഇതിൽ നമുക്ക് ചേർത്തിയെടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അതും ടൗൺ ഏരിയയിൽ ആകെ ഇവിടെ എന്താ പറയുക, ബസ് റൂട്ട് റോഡിൽ നിന്ന് രണ്ടാമത്തെ ഫ്ലോട്ടും കൂടിയാണ് വീടുള്ളത്. നല്ല അടിപൊളി വീടാണ്. വീട് ഒരു ഒരു ചെറിയൊരു കുടുംബത്തിനെ ജീവിച്ചു പോകാൻ, അതായത് വാടകയ്ക്കൊക്കെ കാലങ്ങളോളം കഴിഞ്ഞു പോകുന്ന എത്ര പേര് നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടാവൂലേ. നിങ്ങളെന്താ പറയുക, എല്ലാ പണ്ടൊക്കെ വിറ്റിക്കാണ്ട് ആണ്ട് എടുത്തോളി. എന്താ വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ പണ്ടങ്ങോട്ട് എടുത്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, സ്വർണ്ണമൊക്കെ നിങ്ങൾ വെറുതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് തിന്നാ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന പൈസയാണ് നമ്മൾ എന്തിനു കൊടുക്കുന്നത്, ഈ വാടകയ്ക്ക് കൊടുക്കുന്നത്. അതൊക്കെ ഒന്നുകൊണ്ട് എടുത്ത് വെച്ച് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഇത് ബാധ്യത വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഉറുപ്പ്യൊക്കെ ബാധ്യത വരണം. വീടെടുക്കുമ്പോൾ ചെറിയൊരു ബാധ്യത തന്ന് വന്നു കഴിഞ്ഞാലുള്ളൂ നമുക്കിതിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു ഇതുണ്ടാവുള്ളൂ. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. കാരണം അമ്പലമുണ്ട് ഇവിടെ, പള്ളി തൊട്ടടുത്ത്, ചർച്ച് തൊട്ടടുത്ത്, അതേമാതിരി ഹോസ്പിറ്റൽ തൊട്ടടുത്ത്. അഞ്ചര സെൻറ്റ് സ്ഥലം, ആ എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഏത് ഈ വീട്ടിലേക്കുള്ളൊരു ദൂരം. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് രണ്ടാമത്തെ റോട്ടും രണ്ടാമത്തെ ഫ്ലോട്ടാണ് നമ്മൾ ഈ വീട് കിടക്കുന്നത്. അതിമനോഹരമായ സൂപ്പർ വീട്. വണ്ടി വാഹനങ്ങൾക്കൊക്കെ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യമുണ്ട്, വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. ഈ വീടിന് ചോദിക്കുന്നത് എത്ര ഉള്ളൂ? വെറും നിങ്ങൾക്ക് പത്തൊമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ഇങ്ങനത്തെ ഒരു വീട് കേട്ടനെ ഇപ്പോഴത്തെ വില ഞങ്ങൾക്കൊക്കെ അറിയില്ലോ. വെട്ടുകല്ലിന്, കരിങ്കല്ലിന്, എംസാനി ഒക്കെ റൈറ്റ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിലക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എത്ര ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ടാവൂലേ? ആ അടിയിൽ ഇങ്ങനെ നമ്പർ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടാവും. <laughs> എന്നോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.